ബി ജെ പിയിൽ അടപടലം അടിയും വഴക്കുമാണ്. അങ്ങോട്ടും ഇങ്ങോട്ടും എന്താണ് ഗ്രൂപ്പിൻ്റെ പേരിൽ തമ്മിലടിച്ച് തീരാനാണ് ബി ജെ പിയുടെ വിധി എന്ന് പറഞ്ഞു വയ്ക്കുകയാണ് ചില നേതാക്കൾ. ഒന്നുമല്ല, കഴിഞ്ഞ ദിവസം വികസിത കേരളം സെമിനാർ ഉണ്ടായിരുന്നല്ലോ. രാജീവ് ചന്ദ്രശേഖരൻ്റെ അധ്യക്ഷതയിലാണ് പരിപാടി നടക്കുന്നത്. മുതിർന്ന നേതാവ് സി കെ പത്മനാഭൻ പറഞ്ഞത് മാധ്യമങ്ങളിലൂടെ പ്രേക്ഷകർ അറിഞ്ഞു കാണുമല്ലോ. സി കെ പത്മനാഭൻ എന്താണ് പറഞ്ഞത്? വയസ്സനാണെന്ന് പറഞ്ഞ എന്നെ മൂലക്കിരുത്താൻ ആരും നോക്കണ്ട, അങ്ങനെ രാജീവിൻ്റെ ഒറ്റയാൾ ഭരണമൊന്നും ഇവിടെ നടക്കില്ല. അദ്ദേഹം തമാശ രൂപേണയാണ് പറഞ്ഞതെങ്കിലും അതിനകത്തുള്ള മുനവച്ച വാക്കുകളും പരിഹാസവുമൊക്കെ ചെന്നുകൊള്ളുന്നത് രാജീവ് ചന്ദ്രശേഖരൻ്റെ ഒറ്റയാൾ പട്ടാള രീതി അല്ലെങ്കിൽ ഏകാധിപത്യ ഭരണ രീതിയിലേക്കാണ് എന്ന വിമർശനം ഉയരുന്നുണ്ട്. രാജീവ് ചന്ദ്രശേഖർ പാർട്ടിയുടെ അധ്യക്ഷ സ്ഥാനത്ത് എത്തിക്കഴിഞ്ഞപ്പോൾ അധ്യക്ഷനായി എന്താണ് അധ്യക്ഷ കുപ്പായം അണിഞ്ഞും അധ്യക്ഷ കസേര കൊതിച്ചുമിരുന്ന ആളുകളുണ്ട്. ഒന്ന് വി മുരളീധരൻ, താല്പര്യമില്ല എന്ന് പറയുമ്പോഴും വി മുരളീധരന് താല്പര്യമുണ്ടായിരുന്നു എന്നാണ് പാർട്ടി നേതാക്കൾ പറയുന്നത്. അതുപോലെ എം ടി രമേശ്, ശോഭാ സുരേന്ദ്രൻ, ഇങ്ങനെ പിന്നെ കെ സുരേന്ദ്രൻ തന്നെ ഇത് തുടരും എന്ന വാർത്തകളും സംഭവങ്ങളുമൊക്കെ ബി ജെ പി കേന്ദ്രങ്ങളിൽ നിന്ന് തന്നെ ചോർന്നിരുന്നു. എന്നാൽ ഇവരെയൊക്കെ തഴഞ്ഞിട്ട് രാജീവ് ചന്ദ്രശേഖരനെ അവിടെ പ്രസിഡന്റ് സ്ഥാനത്ത് മോദിജി നേരിട്ട് അവരോധിച്ചു. രാജീവ് ചന്ദ്രശേഖർ വന്ന ഉടനെ ചെയ്തത് എന്താണ്? കെ സു കെ സുരേന്ദ്രന്റെ കൂടെ നിൽക്കുന്ന എല്ലാ ആളുകളെയും ആട്ടിപ്പായിച്ചു. ഒരൊറ്റ മനുഷ്യനെ കീ പോയിന്റുകളിൽ ഇല്ല, അവരെയൊക്കെ മാറ്റി നിർത്തി. ശോഭാ സുരേന്ദ്രനെ തിരുവനന്തപുരത്ത് നിന്ന് തൃശ്ശൂർ അയ്യന്തോളിലെ വീട്ടിലേക്ക് പറഞ്ഞയച്ചു. അവിടെ പോയിരിക്കാൻ പറഞ്ഞു. അവിടെ ഇരുന്ന് നിങ്ങൾ പ്രവർത്തിച്ചാൽ മതി, ഇങ്ങോട്ടൊന്നും വരണ്ട എന്ന തരത്തിലാണ് ശോഭാ സുരേന്ദ്രനും അതുപോലെ എം ടി രമേശിനും കെ സുരേന്ദ്രനുമൊക്കെ കിട്ടിയിരിക്കുന്ന പണി. ഇപ്പോൾ രാജീവ് ചന്ദ്രശേഖരന്റെ വിശ്വസ്തരായുള്ള ആളുകൾ, ഇതര മതസ്ഥരായുള്ള ആളുകൾ, ന്യൂനപക്ഷ സമുദായങ്ങളിൽ നിന്നുള്ള ആളുകൾ, അവരൊക്കെയാണ് പാർട്ടിയുടെ കാര്യങ്ങൾ ക്രോഡീകരിക്കുന്നതും ചെയ്യുന്നതും. ഇതിനെതിരെയാണ് ബി ജെ പിക്കുള്ളിൽ പട രൂപം കൊണ്ടുവരുന്നത്. രാജീവ് ചന്ദ്രശേഖരന്റെ ഇങ്ങനെയുള്ള പോക്ക് ശരിയല്ല, ഇത്തരത്തിലുള്ള പോക്ക് പാർട്ടിയെ നശിപ്പിക്കും. കാരണം ഞങ്ങളിവിടെ ഇരുട്ട വെളുക്ക് രാപ്പകൽ പാർട്ടിക്ക് വേണ്ടി ജനങ്ങളുടെ മുഴുവൻ അധിക്ഷേപവും കേട്ട് മുഴുവൻ തെറിവിളിയും കേട്ട് കെ സുരേന്ദ്രനൊക്കെ നാഴികയ്ക്ക് നാൽപ്പത് വട്ടം മാധ്യമങ്ങളിലൂടെയും അതുപോലെ സോഷ്യൽ മീഡിയയിലൂടെയും തെറിവിളി തെറിവിളി തന്നെയായിരുന്നു കെ സുരേന്ദ്രൻ നേരിട്ടത്. അതിനിടയിലും പിടിച്ചു നിന്ന് ബി ജെ പിക്ക് വേരോട്ടമുണ്ടാക്കാനും ബി ജെ പിക്ക് ഒരു പാർലമെന്റ് അംഗത്തെ സൃഷ്ടിക്കാനുമൊക്കെ ഒരുപാട് വെള്ളം കോരിയവരാണ്. ഇല്ലാത്ത സംഭവങ്ങളുടെ പേരിൽ പോലും വർഗീയത ആളിക്കത്തിക്കാൻ ശ്രമിച്ചവരാണ്. ശബരിമല വിവാദമൊക്കെ നമുക്ക് അറിയാവുന്നതാണ്. അത്തരം കാര്യങ്ങളിൽ സുരേന്ദ്രന് ഒപ്പം നിന്ന് പാർട്ടിക്കുള്ളിൽ പടപൊരുതിയ ആളുകളെയൊക്കെ രാജീവ് ചന്ദ്രശേഖർ വന്നിട്ട് പതുക്കെ അങ്ങ് മാറ്റി സൈഡ് ലൈൻ ചെയ്തു. ഒന്ന് മീഡിയ കൺവീനർ സ്ഥാനത്ത് നിന്ന് അതിലെ മാറ്റം, സുവർണകുമാറിനെ മാറ്റിയിട്ട് അവിടെ സന്ദീപിനെ വെച്ചത്, പിന്നെ പ്രഭാരിയായ അനൂപ് ആന്റണിയെ കൊണ്ടുവന്നത്, അങ്ങനെ പടിപ്പടിയായി കുറേ ആളുകളെ ഇങ്ങനെ നിയമിച്ചു. ഷോൺ ജോർജിനെ പ്രധാന പദവിയിലേക്ക് കൊണ്ടുവന്നത്, ഇനി അനിൽ ആന്റണിയെ കൂടി തിരുവനന്തപുരത്ത് എത്തിക്കുമെന്നാണ് അദ്ദേഹം അദ്ദേഹം ആഗ്രഹിച്ചു കൊണ്ടിരിക്കുന്നത്. അനിൽ ആന്റണി വന്നാൽ എന്ത് ചെയ്യും? രാജീവ് ചന്ദ്രശേഖരനെ പോലെ അല്പമലയാളം മാത്രം പറയുന്ന അനിൽ ആന്റണി വന്നു കഴിഞ്ഞാൽ എന്തായിരിക്കും സ്ഥിതി എന്നുള്ളതൊക്കെ പുറത്ത് മാറ്റി മാറ്റി വെക്കുകയാണെങ്കിൽ അങ്ങനെ കുറേ നയങ്ങളാണ് രാജീവ് ചന്ദ്രശേഖർ നടപ്പിലാക്കുന്നത്. അതുമാത്രമല്ല, പാർട്ടിയിൽ സുരേന്ദ്രൻ്റെ സുരേന്ദ്രൻ്റെ നടപടികളെ എതിർത്തത് കൊണ്ട് മാത്രം എന്താണ് ഭരണാധികാരത്തിൽ നിന്ന്, പാർട്ടിയുടെ കമ്മിറ്റികളിൽ നിന്ന് തഴയപ്പെട്ട ആളുകളുണ്ട്. ഇപ്പോൾ ഫൗണ്ടേഷനും അതുപോലെ തന്നെ ചില കമ്മിറ്റി, ചില എന്താണ് ഗ്രൂപ്പുകളും ചെറിയ ചെറിയ സംഘടനകളുമൊക്കെ ആയി നടക്കുന്ന ബി ജെ പിയുടെ നേതാക്കൾ ഒരു അഞ്ഞൂറ് അറുന്നൂറ് പേരെങ്കിലും അത്തരത്തിൽ പാർട്ടി പാർട്ടി തഴഞ്ഞവരുണ്ട്. അതായത് പ്രത്യേക പ്രധാനപ്പെട്ട സ്ഥാനങ്ങളിലിരുന്ന ആളുകളെ സുരേന്ദ്രൻ തഴഞ്ഞു, അവരെയൊക്കെ ഭരണസമിതികളിൽ നിന്ന് ഒഴിവാക്കിയിട്ടുണ്ട്. അതിൽ മനം നൊന്ത് അവർ പല ഫൗണ്ടേഷനുകളിലും കമ്മീഷനും കമ്മിറ്റികളൊക്കെ രൂപീകരിച്ച് നടക്കുന്നുണ്ട്. അത്തരം ആളുകളെ, എല്ലാ ആളുകളെയും ഇതാണ് പാർട്ടിക്കുള്ളിലേക്ക് കൊണ്ടുവരാനുള്ള രാജീവ് ചന്ദ്രശേഖരന്റെ നീക്കത്തെയും എന്താണ് ചില ജില്ലാ പ്രസിഡന്റുമാരും അതുപോലെ ജില്ലാ സെക്രട്ടറിമാരും എതിർക്കുന്നുണ്ട്. കാരണം അവർ പോയത് പാർട്ടി വിരുദ്ധ പ്രവർത്തനങ്ങൾ നടത്തിയത് കൊണ്ടാണ് അവരെ തഴഞ്ഞത്, അല്ലെങ്കിൽ പാർട്ടിക്ക് അനഭിമതരായതുകൊണ്ടാണ് അവരെ തഴഞ്ഞത്. അവരിപ്പോൾ ബദൽ സംവിധാനങ്ങൾ ഉണ്ടാക്കി പ്രവർത്തിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അവരെ ബി ജെ പിയിലേക്ക് അല്ലെ ബി ജെ പിയുടെ ഭരണസാരഥ്യത്തിലേക്ക് അവരെ തിരിച്ചു കൊണ്ടുവരരുത് എന്നാണ് ഈ ജില്ലാ പ്രസിഡന്റുമാർ പറയുന്നത്. എന്നാൽ രാജീവ് ചന്ദ്രശേഖരന്റെ നയം മറ്റൊന്നാണ്. രാജീവ് ചന്ദ്രശേഖർ ചന്ദ്രശേഖർ പറയുന്നത് തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിന് മുമ്പ് അവരെ കൂടി ഉൾപ്പെടുത്തി എന്താണ് നിയോജക മണ്ഡലം, ജില്ലകൾ, നിയോജക മണ്ഡലം, അതുപോലെ തന്നെ പത്ത് വീടുകൾ അല്ലെങ്കിൽ രണ്ട് വീടുകൾ, ഇങ്ങനെ തുടങ്ങി അതിൻ്റെ ചുമതല, അങ്ങനെ ചെറിയ ചെറിയ ചുമതലകളാണെങ്കിൽ പോലും ഇവർക്ക് ആ ചുമതലകൾ നൽകി അവരെ പാർട്ടിയിലേക്ക് കൊണ്ടുവരണം, എന്നിട്ട് ആളുകളുടെ വോട്ടുറപ്പിക്കണമെന്നാണ് രാജീവ് ചന്ദ്രശേഖരന്റെ ഒരു തന്ത്രം. ഒരു പക്ഷേ എങ്കിൽ രാജീവ് ചന്ദ്രശേഖരന്റെ തന്ത്രങ്ങൾ വിജയി വിജയിക്കുകയാണെങ്കിൽ ബി ജെ പിക്ക് ഒരു വലിയ മാറ്റം അല്ലെങ്കിൽ വലിയ വലിയ മാറ്റം തന്നെ കേരളത്തിലുണ്ടാകും. പക്ഷേ കേരളത്തിൽ രാജീവ് ചന്ദ്രശേഖരന്റെ ഈ ഇതെന്താ സ്വേച്ഛാധിപരമായുള്ള നടപ്പിലാക്കലുകൾ എത്രമാത്രം വിലപ്പോവും, കേരള രാഷ്ട്രീയത്തിൽ അത് പിടിച്ചു നിൽക്കാൻ കഴിയുമോ എന്നുള്ള ആശങ്കയും രാജീവ് ചന്ദ്രശേഖരനും അദ്ദേഹത്തിനൊപ്പം നിൽക്കുന്ന ആളുകൾക്കുമുണ്ട്. കെ സുരേന്ദ്രൻ കളിച്ചതുപോലുള്ള നാറിയ കളികൾ കളിക്കാതെ രാജീവ് ചന്ദ്രശേഖരന് പിടിച്ചു നിൽക്കാൻ പറ്റില്ല എന്ന് പറയുന്നവരും പാർട്ടിക്കുള്ളിലുണ്ട്. കഴിഞ്ഞ ദിവസം സി കെ പത്മനാഭൻ പറഞ്ഞത് അതിന്റെ സൂചനയാണ്. ഈ പ്രായമായി എന്ന് പറഞ്ഞ ആളുകളെ മൂലക്കിരുത്തി നിങ്ങൾക്ക് ഇഷ്ടമുള്ള ആളുകളെ കൊണ്ടുവച്ചാൽ അത് പാർട്ടിക്ക് ചേർന്ന നടപടിയാണോ എന്ന് മുഖത്ത് നോക്കി ചോദിക്കുകയാണ് സി കെ പത്മനാഭൻ ചെയ്തത്. ഏതായാലും രാജീവ് ചന്ദ്രശേഖരന്റെ ഈ നിലപാടുകളെ, രാജീവ് ചന്ദ്രശേഖർ കോർപ്പറേറ്റ് മുതലാളിയാണ്, അയാൾക്കറിയാം എങ്ങനെ നിൽക്കണമെന്നും എന്ത് ചെയ്താൽ വിജയിക്കുമെന്നും എന്ത് തന്ത്രം പ്രയോഗിച്ചാൽ വിജയിക്കുമെന്നും കൃത്യമായി അറിയാം. അതാണ് അദ്ദേഹം നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ പേരാ അതിൻ്റെ അതാണ് വികസിത കേരളം, പിന്നെ മാറാത്തത് മാറ്റമുണ്ടാകുമെന്നൊക്കെ പറഞ്ഞുള്ള ക്യാപ്ഷനുകൾ, ഇതൊക്കെ ആ തന്ത്രത്തിന്റെ ഭാഗമാണ്. ബി ജെ പി ഇന്നുവരെ അങ്ങനെ ഒരു സ്ട്രാറ്റജിയൊന്നും ഇതാണ് പരീക്ഷിച്ചിട്ടില്ല കേരളത്തിൽ. അതുകൊണ്ടാണ് ഈ വിട്ടുപോയവരെ അറുന്നൂറ് പേരെങ്കിലും അവരെ തിരിച്ചു കൊണ്ടുവരാനുള്ള രാജീവ് ചന്ദ്രശേഖരന്റെ നീക്കം നടക്കുന്നത്. എന്നാൽ പാർട്ടിയുടെ പരമ്പരാഗത രീതിയും സംഘ സംഘപരിവാറുമായി ചേർന്ന് നിന്ന്, അതായത് ആർ എസ് എസുമായി സംഘവുമായൊക്കെ ചേർന്ന് നിന്ന് പ്രവർത്തിക്കുന്ന ആളുകൾക്കും രാജീവിൻ്റെ ഈ കോർപ്പറേറ്റ് വൽക്കരണം, പാർട്ടിയിലെ കോർപ്പറേറ്റ് വൽക്കരണം അത്ര കണ്ട് രസിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ പല സമ്മേളനങ്ങളും പല പാർട്ടി യോഗങ്ങളും കൂട്ടത്തല്ലിലാണ് കലാശിക്കുന്നത്. നമ്മൾ കണ്ടതാണ്, കസാര കൊണ്ട് അടിക്കുന്നത് എറിയുന്നതൊക്കെ നമ്മൾ കണ്ടതാണല്ലോ. പലപ്പോഴും ഇങ്ങനെ കൂട്ട അടിയിലാണ് പല ബി ജെ പി യോഗങ്ങളും അവസാനിക്കുന്നത്. ഏതായാലും രാജീവ് ചന്ദ്രശേഖർ ഏറ്റെടുത്തിരിക്കുന്ന വെല്ലുവിളി വളരെ വലുതാണ്. കള്ളക്കളികൾ, രാജീവിനെതിരെ നടക്കുന്ന കള്ളക്കളികൾ അദ്ദേഹം തിരിച്ചറിഞ്ഞാൽ നന്നായിരിക്കും.